രാവിലെ തന്നെ Jeni sir N C C വിദ്യാർത്ഥികളെല്ലാം അണിനിരത്തി അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകുന്നു. ഒരാളെ സ്വീകരിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങളാണ്. ആരെയാണെന്നല്ലേ? ഡൽഹിയിൽ വെച്ച് നടന്ന എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത് M G M higher secondary സ്കൂളിൻ്റെ അഭിമാന താരമായി മടങ്ങിയെത്തിയിരിക്കുന്ന നയൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഭുവനേഷ് എയെ സ്വീകരിക്കാൻ. ആദ്യം തന്നെ നമുക്ക് ഡൽഹിയിലെ റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ ദൃശ്യങ്ങൾ കാണാം.
Proud, loud and strong. The Senior Division Boys Contingent Commander, Senior Under Officer Prasad Prakash Vaikul of Maharashtra Directorate, leading this one forty-eight boys strong cadet marching contingent. N C C, the largest uniformed youth organization in the world, fosters discipline, leadership and a sense of national service among India's youth.
കയ്യടികളോടെ അഭിമാനത്തോടെ പ്രിയ ഭുവനേഷിനെ എം ജി എം കുടുംബത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തിരുവല്ലയുടെ മണ്ണിനെ രാജവീതിക്ക് തുല്യമാക്കി മാറ്റിക്കൊണ്ട് ഭുവനേഷെ കടന്നു പോകുന്നു. തുറന്ന വാഹനത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവർ അണിയിച്ച ഹാരമണിഞ്ഞുകൊണ്ട് ഇതാ കടന്നു വരുന്നു. സ്വാഗതം, സ്വാഗതം, അഭിമാനം, ആദരവ്, അംഗീകാരം. ഇത് എം ജി എമ്മിന് ലഭിച്ച അംഗീകാരം. രാഷ്ട്രത്തിന്റെ യശസ് ഉയർത്തുന്നതിന് വേണ്ടി എം ജി എമ്മിന്റെ അഭിമാനേഷ് ഇതാ തുറന്ന വാഹനത്തിൽ എം ജി എമ്മിന്റെ മുറ്റത്തുകൂടി കടന്നു വരുമ്പോൾ എം ജി എമ്മിന്റെ സ്കൂൾ കുടുംബം അഭിമാനത്തോടെ ആദരവോടെ പ്രിയപ്പെട്ട ഭുവനേഷിനെ സ്വീകരിക്കുകയാണ്.
കാർഗിലിലുളറിയ കാറ്റും പാടി, സാഗരത്തിരകളേറ്റു പാടി, ഉണരുമീ നാടിൻ മന്ത്രം.
എം ജി എമ്മിൻ്റെ പ്രിയപുത്രന് എം ജി എമ്മിൻ്റെ സ്നേഹോപഹാരം എല്ലാവരും ചേർന്ന് സമർപ്പിക്കുന്ന സമയമാണിത്.
Good morning M G M, loving teachers and my dear friends. എനിക്ക് ഡൽഹി വലിയ വലിയ അനുഭവങ്ങൾക്ക് ഒരു വേദിയായി. ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുള്ള ഈ ഡൽഹി എന്നുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടിയായിരുന്നു. ആദ്യമായിട്ട് ഞാൻ എൻ സി സി ചേർന്നപ്പം നല്ല പനി പിടിച്ച് കിടക്കുന്ന ഒരു സമയത്തായിരുന്നു ഞാൻ എൻ സി സി ചേർന്നത്.
അതിനുശേഷം എട്ടാം ക്ലാസ്സിലെ അവധിക്കായിരുന്നു ഞാൻ എൻ്റെ ഫസ്റ്റ് ക്യാമ്പ് പോയത്. കെ ടി സി കാഞ്ഞിരപ്പള്ളി വെച്ചായിരുന്നു. അവിടെ വെച്ച് ഞങ്ങളുടെ ജെനിസാറ് എന്നോട് ഇൻസ്ട്രുമെൻ്റ് എടുക്കാൻ പറഞ്ഞു. മൃ- എൻ്റെ ഇൻസ്ട്രുമെൻറ്റ് മൃദംഗമാണ്, അത് എടുക്കാൻ പറഞ്ഞു. പക്ഷെ എനിക്കറിയത്തില്ല എന്താ കാര്യം, അങ്ങനൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ എടുത്തപ്പോഴാണ് ആ, അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ ഇൻഡിവിജ്വൽ കൊട്ടണം. എനിക്കത്ര അറിയത്തുള്ളായിരുന്നു, ഞാനത് കൊട്ടി. പക്ഷേ അവിടെ സാധാ ഒരു ഇൻഡിവിജ്വൽ അല്ലായിരുന്നു, അവർ പറയും നമ്മളത് കൊട്ടും, അങ്ങനെ ഒരു വേറെ രീതിയിലായിരുന്നു. അത് ഒക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് എന്നോട് പാട്ടിന് കൊട്ടാൻ പറഞ്ഞു. ഞാൻ മൃദംഗം പഠിച്ചിട്ടുണ്ടെങ്കിലും പാട്ടിനായിട്ട് കൊട്ടി അങ്ങനെ ഒരു രീതി പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ പെട്ടെന്ന് പാട്ടിന് കൊട്ടാൻ പറഞ്ഞപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പറ്റും എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു. അവസാനം ഞാൻ പാട്ടിനും കൊട്ടി. അങ്ങനെ അടുത്ത ക്യാമ്പിലോട്ടുള്ള ഒരു അടുത്ത ക്യാമ്പ് നടന്നു. അവിടെയും എനിക്ക് എന്നെ വിളിപ്പിച്ചു. അവിടെയും വെച്ച് ഒരു പാട്ടിനും ഒരു ഇൻഡിവിജ്വലും കൊട്ടാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഈ എൻ സി സി ആണ് എൻ്റെ മൃദംഗത്തിന് ആദ്യത്തെ വേദിയായത്. ഞാൻ ഇതിനു മുമ്പ് ഈ എൻ്റെ മൃദംഗം ഇതിനു മുമ്പ് ഒരു വേദി ഞാൻ കൊട്ടിയിട്ടില്ല. അങ്ങനെ അങ്ങനെ തുടർച്ചയായ ഒരുപാട് ക്യാമ്പുകൾ ഇങ്ങനെ വന്നു. അങ്ങനെ അവിടെയൊക്കെ ഞാൻ മൃദംഗം കൊട്ടി. എനിക്ക് മൃദംഗം എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു എക്സ്പീരിയൻസ് ആയി. പിന്നെ ഞങ്ങളെ ഇങ്ങനെ ഇങ്ങനെ എന്താ പാട്ടിനൊക്കെ പഠിപ്പിക്കാൻ വരുന്ന കൊറിയോഗ്രാഫേഴ്സ് ഉണ്ട്. അവരൊക്കെ കഴിഞ്ഞ പ്രാവശ്യം I G C attend ചെയ്തവരായിരുന്നു. അപ്പം I G C എന്നുള്ളത് ഒരു വലിയ ക്യാമ്പാണ്, അവിടെ എത്തണം എന്നായിരുന്നു എൻ്റെ ഒരു ലക്ഷ്യം. അപ്പം അങ്ങനെ ഒരുപാട് ക്യാമ്പുകളുടെ പരിശീലനം കാരണം ഞാൻ I G C വരെ എനിക്ക് എത്താൻ പറ്റി. പക്ഷെ I G C എത്തിയപ്പോഴാണ് മനസ്സിലായത് I G C അല്ല, ഇതിൻ്റെ ടോപ്പായിട്ടുള്ള ആർ ഡി സി ആണ്. എൻ സി സിയിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്യാമ്പായ ആർ ഡി സി ആണ് ഇതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് ഉള്ള ക്യാമ്പ്. അപ്പം അവിടെ പോകണമെന്നായിരുന്നു പിന്നെ എൻ്റെ ലക്ഷ്യം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ I G C ഔട്ടായി. I G C വെച്ച് എനിക്ക് അടുത്ത ക്യാമ്പിലോട്ട് സെലക്ഷൻ കിട്ടിയില്ല. അങ്ങനെ പി ആർ ഡി വണ്ണ് അതായിരുന്നു അടുത്ത ക്യാമ്പ്. അങ്ങോട്ട് അവിടേക്കുള്ള ലിസ്റ്റിൽ എൻ്റെ പേരില്ലായിരുന്നു. അത് കഴിഞ്ഞ് റിവൈസ്ഡ് ലിസ്റ്റ് വന്നു, അതിലും എൻ്റെ പേരില്ലായിരുന്നു. ഞാൻ വളരെ തളർന്നു പോയി. കാരണം എൻ്റെ ആർ ഡി സി എന്നുള്ള സ്വപ്നം ഇനി നടക്കത്തില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ അത് കഴിഞ്ഞ് പി ആർ ഡി വണ്ണിൽ നിന്ന് പി ആർ ഡി ടൂവിലോട്ട് സെലക്ട് ആയവരുടെ ലിസ്റ്റിൽ എൻ്റെ പേര് വന്നു. അഡീഷണൽ ആയിട്ട് എൻ്റെ പേര് വന്നു. അഡീഷണൽ ആയിട്ട് അങ്ങനെ അഞ്ച് പേർക്കാണ് കിട്ടിയത്. ഇവിടെ സെൻറ്റ് തോമസിൽ പഠിക്കുന്ന കാർത്തിക് റാമിനും ഒക്കെ എനിക്കും എൻ്റെ കൂട്ടുകാരായിരുന്നു. അവർക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കിട്ടി. സുഭദലക്ഷ്മിയും ഇതേപോലെ I G C attend ചെയ്ത് പി ആർ ഡി വണ്ണിൽ സെലക്ടഡ്, പി ആർ ഡി ടൂവിലും സെലക്റ്റഡ് ആയി. ഞങ്ങൾ എം ജി എമ്മിന് രണ്ട് പേര് ഇങ്ങനെ ആർ ഡി സി പോവും എന്നുള്ള ഒരു വളരെ ഒരു എന്താ പറയുക, എം ജി എമ്മിന് വളരെ അഭിമാനമായൊരു നിമിഷമായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ശുഭദലക്ഷ്മിക്ക് പി ആർ ഡി ടൂവിൽ നിന്ന് സെലക്ഷൻ കിട്ടിയില്ല. അങ്ങനെ വളരെ, അതായത് ഞാൻ ജെ ഡി വിഭാഗത്തിൽ പെടുന്നപ്പം ഒമ്പത് ജെ ഡി ആയിരുന്നു. എട്ട് ജെ ഡിക്ക് മാത്രമേ അടുത്ത ക്യാമ്പിലൂടെ സെലക്ഷൻ കിട്ടുകയുള്ളായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പം ആ ഒരു ഒരാൾ ചിലപ്പം ഞാനാകുമോ എന്നൊക്കെ ഞാൻ പേടിച്ചു. കാരണം ആ ഒരു രീതിയിലായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ എനിക്ക് പി ആർ ഡി ത്രീയിലേക്ക് സെലക്ഷൻ കിട്ടി. പിന്നെ ആർ ഡി സി ലോഞ്ച് ക്യാമ്പിലോട്ട് സെലക്റ്റഡായി. അപ്പോൾ തന്നെ ആർ ഡി സി ലോഞ്ച് ക്യാമ്പിലും ഔട്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം എങ്ങാനും അവിടുത്തെ എന്താ പറയുക, നമ്മുടെ വേക്കൻസി കുറഞ്ഞാൽ നമ്മൾ ഔട്ടാകും. അപ്പം അങ്ങനെയൊക്കെ ഒത്തിരി പേടിയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും നടന്നില്ല. അങ്ങനെ എനിക്ക് ആർ ഡി സിയിൽ ഏറ്റവും കൂടുതൽ അഭിമാനമായ നിമിഷം ഞാൻ രാജധാനി എക്സ്പ്രസ്സിൽ കയറാൻ നേരം ഞങ്ങളെ ആർ ഡി സി ഇവിടെ ട്രിവാൻഡ്രത്തിലെ എന്താ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാൻ രാജധാനി എക്സ്പ്രസ്സിൽ ആർ ഡി സിക്ക് പോകാൻ വേണ്ടി കയറി. അപ്പം അതൊക്കെ എൻ്റെ ജീവിതത്തിലെ ഇതുവരെ ഞാൻ അനുഭവിക്കാൻ അനുഭവിച്ചിട്ടില്ലാത്ത ഒത്തിരി എക്സ്പീരിയൻസ് എനിക്ക് തന്നു. ആർ ഡി സി വെച്ച് എനിക്ക് ഒത്തിരി സംസ്ഥാനങ്ങളിലെ ഒത്തിരി ഫ്രണ്ട്സുമായിട്ട് ഇടപഴകാൻ പറ്റി. ഒത്തിരി നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആർ ഡി സി നല്ല തണുപ്പായിരുന്നു. ഞാൻ ഇങ്ങനെ തണുപ്പത്തങ്ങനെ എക്സ്പീരിയൻസ് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ലായിരുന്നു. ആർ ഡി സി ഇങ്ങനെ ഒത്തിരി സംസ്ഥാനമുള്ള ആൾക്കാരെയൊക്കെ കാണാൻ പറ്റി. ഒത്തിരി നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മിലിറ്ററിയിലെ വലിയ വലിയ റാങ്ക് ഉള്ള ആൾക്കാരെ, C D S, chief of defence staff, ആർമിയിലെ chief, navy chief, air chief, prime minister, ഇവരെല്ലാം എനിക്ക് കാണാൻ പറ്റി. എനിക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നു ഈ ആർ ഡി സി. ഞാൻ എൻ്റെ എന്നെ ട്രെയിൻ ചെയ്ത് വന്ന എല്ലാ ടീച്ചേഴ്സിനോടും മാതാപിതാക്കളോടും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.